എൻ എം വിജയന്റെ ആത്മഹത്യക്ക് ഇടയാക്കിയ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള നിയമനക്കോഴയിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ ഇട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് നേരത്തെ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയിരുന്നു. വിജിലൻസ് ഡയറക്ടറുടെ അനുമതിയെ തുടർന്നാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എൻ എം വിജയന്റെയും മകന്റെയും മരണത്തിൽ സുൽത്താൻ ബത്തേരി M L A I C Balakrishnan, Wayanad മുൻ ഡി സി സി അധ്യക്ഷൻ എൻ ഡി അപ്പച്ചൻ, കെ കെ ഗോപിനാഥൻ എന്നിവരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി പോലീസ് പ്രതി ചേർത്തിരുന്നു. അതേസമയം സി പി എം തന്നെ ഭയക്കുന്നുവെന്നും കേസിനെ നിയമപരമായി നേരിടുമെന്നും ഐ സി ബാലകൃഷ്ണൻ പ്രതികരിച്ചു.
ഇതൊക്കെ നിൽക്കുമ്പോൾ I C Balakrishnan M L A തന്നെ രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് തുടങ്ങിയ അഭ്യാസം എന്തിനാണ് സി പി എം എന്നെ പേടിക്കുന്നു? എന്നെ ഭയപ്പെടേണ്ട കാര്യം എന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാ സമയത്തും കോലം കത്തിക്കൽ, പ്രതിഷേധ പ്രകടനം നടത്തൽ, ഓഫീസ് മാർച്ച്, വേണ്ടാത്ത ആരോപണങ്ങൾ ഉന്നയിക്കൽ, ഇതൊരു നല്ല നിലപാടായിട്ടല്ല ഞാൻ കാണുന്നത്. ഞാൻ അന്നും ഇന്നും ഉറച്ചു നിൽക്കുന്നു. എൻ്റെ കേസുമായി ബന്ധപ്പെട്ട് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. ഏതൊരു അന്വേഷണത്തിനും എവിടെയും ഇരുന്ന് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
എൻ എം വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ നാല് നേതാക്കളുടെ പേരാണ് പറഞ്ഞിരുന്നത്. ഇതിൽ ഒരാൾ മരണപ്പെട്ടു. ബാക്കി മൂന്ന് പേർക്കെതിരെയാണ് പോലീസ് ബാക്കി മൂന്ന് പേരെയാണ് പോലീസ് പ്രതി ചേർത്തത്. എൻ എം വിജയനും മുൻ D C C president N D അപ്പച്ചനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ പരിശോധന ഫലം ലഭിക്കുന്ന മുറയ്ക്ക് ഈ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കും.